നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഉണക്കക്കൊഴുവ ചമ്മന്തി. നമ്മുടെ പാകം ഇതാണ് കേട്ടോ. നമ്മൾ ഈ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല കിലുകിലു സൗണ്ടൊക്കെ ഉണ്ടാവും. ഈ നല്ല വെള്ളം ശരിക്കും വറ്റിക്കഴിയുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ ശരിക്കും നന്നായി മൂത്ത് ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്കിത് വാങ്ങിയിട്ട് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കാം. നമ്മൾ വേറെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലോട്ട് വെളിച്ചെണ്ണ, ഇത് മതിയാവും, കുറച്ച് വെളിച്ചെണ്ണ മതിയാവും. ഇനി നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഇത് ചെറിയ ഉള്ളി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളത് സവാള കുഞ്ഞാണ് ചേർത്തിരിക്കുന്നത്. ഇതിനി ഒന്ന് വഴന്ന് വരണം. ലേശം ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുത്താലാണ് ഇതിനൊരു ശരിക്കും ഒരു ടേസ്റ്റ് വരുള്ളൂ. ആ എണ്ണയിൽ കിടന്ന് ശരിക്കും ഒന്ന് അങ്ങനെ ലേശം ഉപ്പുമൊക്കെ ഇട്ട് പെട്ടെന്ന് വഴന്ന് വരുള്ളൂ. ഇത് പല രീതിയിലും ഉണ്ടാക്കും. ഇപ്പം നമ്മുടേതായ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇത് പെട്ടെന്നൊരു തട്ടിക്കൂട്ടാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ. ഇത് പല രീതിയിലും ഉണ്ടാക്കും. ഈ ചതച്ചുമൊക്കെ ചേർക്കും ഈ ഉണക്കമീൻ. ഇതിൽ നമ്മൾ വറുത്ത് ചേർത്ത് പെട്ടെന്ന് മൂപ്പിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കുക. സവാള ശരിക്കും ഒന്ന് വഴറ്റണം. ഇത് ചെറിയ ഉള്ളിയിലാണ് നമ്മളിത് ഉണ്ടാക്കണമെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ശരിക്കും ഒന്ന് വഴ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി അടുത്ത ചേരുവ ചേർക്കാം. ഇനി നമുക്ക് അടുത്ത ചേരുവ ചേർക്കാം. നമ്മളിതിൽ മുളക് പൊടി ഇടുന്നവരുണ്ട്, പക്ഷെ നമ്മളിതിൽ ഇപ്പം ചേർക്കുന്നത് ചതച്ച മുളക്. നമ്മളിനി അടുത്തത് ചേർക്കുന്ന അടുത്തത് ഈ ചതച്ച മുളകാട്ടാണ് ചേർക്കുന്നത്. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മുളകാണ് കേട്ടോ. നമ്മൾ വീട്ടിലെ വറ്റൽ മുളക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നതാണ്, ഇതാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത്ര മതിയാവും. ചതച്ച നല്ല എരിവുള്ള മുളകായത്, ഇത്ര മതിയാവും.
ഈ മുളകിൻ്റെ പച്ചമണം ഒന്ന് മാറണം. കുറച്ച് നേരം കൂടെ ഒന്ന് വഴറ്റാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കാണുന്നത് പോലെ ഒന്നുമല്ല, അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ നല്ല ഒരു സൈഡ് ഡിഷാണ്. അപ്പോൾ നമ്മുടെ ഇത് ശരിക്കും ഒരു വഴന്ന് വന്നിട്ടുണ്ട്. ഈ മുളകിൻ്റെ ആ ഒരു പച്ചക്കുത്തലൊക്കെ മാറി ഒരു നല്ല ഒരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ എണ്ണയും ഈ സവ ഉള്ളിയും മുളകും എല്ലാം കൂടി കൂടിയ ഒരു നല്ല ഒരു മണം വരുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിൽ വേണം നമ്മൾ നമ്മുടെ മെയിൻ സംഭവമായ ഇതാ ഇതാണ് ഉണക്കക്കൊഴുവ, കുഞ്ഞു കൊഴുവയാണ് കേട്ടോ. നമുക്ക് ചേർക്കണ ടൈം ഇതാണ്, ചേർക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം ഇതിനെ. ഞാൻ വേറെ വെളിച്ചെണ്ണ അഡീഷണലായിട്ട് ചേർക്കുന്നില്ല കേട്ടോ. ആദ്യം ആ ഒഴിച്ച വെളിച്ചെണ്ണ തന്നെ അത് മതിയാവും. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കി നോക്കാം. എന്നുവെച്ചാൽ ഈ ഉണക്കമീനിലും ഉപ്പിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ സവാളയ്ക്കകത്തും ഉപ്പിട്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി കൂടിപ്പോകരുത്. അപ്പം നമ്മൾ ഉപ്പിനി കുറവാണെങ്കിൽ കുറച്ചും കൂടി ചേർക്കണം, അത്രയേ ഉള്ളൂ. നമുക്കിതിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യം ഉണ്ടായില്ല കേട്ടോ. രണ്ട് പ്രാവശ്യം ഇട്ട ഉപ്പ് തന്നെ കറക്റ്റ് പാകമാണ്. ആ സവാളയ്ക്കകത്തിട്ട ഉപ്പിൻ്റെ ആ ഒരു കറക്റ്റ് പാകമായിരുന്നു ആ ഉപ്പ്. ഈ മീനിലും കൂടി ഉപ്പുണ്ടായിരുന്നല്ലോ, അപ്പോൾ രണ്ടും കൂടി കറക്റ്റ് പാകമായിരുന്നു. വേറെ സെപ്പറേറ്റ് ഇടേണ്ടി വന്നില്ല. അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് പറയാം പറയാം നോക്കി നോക്കാം മതിയല്ലോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമ്മൾ ചേർത്ത് കേട്ടോ. കറിവേപ്പില ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മളൊരു ഇതിന് വേണ്ടി.
ഈ സംഭവം തീർന്നു. ഇത് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുവാവയാണ് ടേസ്റ്റ് ചെയ്യാൻ നോക്കണത്. കുഞ്ഞുവാവ പറയും ഇപ്പം കറക്റ്റ് ഇങ്ങനെ ഉണ്ടെന്ന്.
സൂപ്പർ.
കുഞ്ഞുവാവയ്ക്ക് ഇത് ഇഷ്ടപ്പെട്ട് എരിവെല്ലാം കുറച്ചേ ചേർത്തിട്ടുള്ളൂ. കണ്ടോ, രണ്ടാമതും കൂടി അവൾ വാരി കഴിക്കുവാണ്. അപ്പം എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യണേ. ഞാൻ തെറ്റുകുറ്റങ്ങളെ ക്ഷമിക്കണം കേട്ടോ ഞങ്ങളുടെ വീഡിയോയിൽ.
തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം.